തൃത്താല നിയോജക മണ്ഡലം ജലബജറ്റ് തദ്ദേശസ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി രാജേഷ് പ്രകാശനം ചെയ്തു. മിഷൻ ഡയറക്ടർ എ നിസാമുദ്ദീൻ ജലബജറ്റ് ഏറ്റുവാങ്ങി. മണ്ഡലാടിസ്ഥാനത്തിൽ രാജ്യത്തെ ആദ്യത്തെ ജലബജറ്റാണിത്. ഭൂഗർഭ ജലവിതാനം സെമി ക്രിട്ടിക്കൽ അവസ്ഥയിലുള്ള മണ്ഡലത്തെ ജലസുരക്ഷാ മണ്ഡലമാക്കാൻ മണ്ഡലത്തിന്റെ ആകെ ജലത്തിന്റെ വിനിയോഗവും ആവശ്യവും കണക്കാക്കുന്ന ആദ്യ പ്രവർത്തനമാണ് ഇത്. ജലബജറ്റിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ തൃത്താലയെ ജലസുരക്ഷാ മണ്ഡലം ആക്കാനുള്ള തുടർ പ്രവർത്തനങ്ങൾ വിവിധ വകുപ്പുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ഏകോപനത്തോടെ സാധ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. തൃത്താല നിയോജക മണ്ഡലത്തിന്റെ എല്ലാ തലത്തിലുമുള്ള സുസ്ഥിര വികസനം ഉറപ്പുവരുത്തുവാൻ ജലബജറ്റ് പ്രയോജനപ്പെടും. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി, കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാതല ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ നിജസ്ഥിതി അവലോകനവും യോഗത്തിന്റെ ഭാഗമായി നടന്നു.
ആ, ഉദ്യോഗസ്ഥരുടെ എല്ലാം ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ഈ വീഴ്ച വരുത്തിയാൽ വ്യക്തിക്കെതിരെ മാത്രമല്ല നടപടി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് നടപടിയുണ്ട്, തദ്ദേശ സ്ഥാപനത്തിനെതിരെ ഫൈൻ ചുമത്താം. അപ്പൊ നിയമം മാറിയിട്ടുണ്ട് എന്ന കാരണം എന്ന ധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അപ്പൊ ആ നിയമമാണ് ഇനി നടപ്പാക്കുക. വിശദമായിട്ടുള്ള ചർച്ച അസംബ്ലിയിൽ വന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഫൈൻ കുത്തനെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ വിഷു വരാൻ പോവാണ്. കുടുംബശ്രീ സംസ്ഥാന തലത്തിൽ തന്നെ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പൊ അഗ്രികൾച്ചറൽ വെജിറ്റബിൾ കിയോസ്കുകൾ ആരംഭിച്ചു തുടങ്ങി, അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ തവണ തന്നെ നമ്മൾ നിശ്ചയിച്ചതാണ്, അടുത്ത വിഷുവിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറി, പ്രത്യേകിച്ച് കണവ കണിവെള്ളരി ഉൾപ്പെടെ ലഭ്യമാക്കാൻ കുടുംബശ്രീയുടെ ഇടപെടൽ ഉണ്ടാവണം എന്ന്. നമുക്കതുകൂടി ഉപയോഗിച്ചുകൊണ്ട് വിഷു മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പരിപാടി സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട് ആവിഷ്കരിക്കും.